ഇത് അജിത്, ഇതൊരു ഡയലക്റ്റിൻ്റെ ഇഷ്യൂ അല്ല, ഇതൊരു മനഃശാസ്ത്രത്തിൻ്റെയും മനോഭാവത്തിൻ്റെയും ഇഷ്യൂ ആണ്. ഇപ്പം ഞാൻ ജനിച്ചു വളർന്ന ഉരുളികുന്നം പോലെയൊക്കെയുള്ള മീനച്ചിൽ താലൂക്ക് കർഷക കർഷകരുടെ നാടുകളാണ്. അവിടെ നിന്ന് ഒരു ഒന്നും ഒരു ഭൂമി ഇടിഞ്ഞു വീണാലോ അല്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീണാലോ അതൊരു വലിയൊരു സംഭവമായിട്ട് കണക്കാക്കാൻ ആരും തയ്യാറല്ല. അപ്പം എന്നോടൊക്കെ പഠിക്കുമ്പോൾ എല്ലാം കൂടെ പറഞ്ഞിട്ട് നീ തോറ്റു പോകരാതെ നോക്കണമെന്ന് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ള ഗൈഡൻസ് ഉള്ളൂ. തോക്കരുത്, തോറ്റ ഒരു വർഷം നഷ്ടപ്പെടും, അല്ലാതെ മാർക്ക്. അപ്പം ഈ തരത്തിലുള്ള ഒരു ഇതൊക്കെ ഇങ്ങനെ ജീ ലോകത്തിൽ നടക്കുന്ന കാര്യമാണ്. ഇതിനെപ്പറ്റിയൊന്നും നമ്മൾ കണ്ടമാനം അങ്ങോട്ട് ശബ്ദം വെക്കുകയോ അലറുകയോ കൂവുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒന്നിനും ആ തരത്തിൽ പ്രാധാന്യം, അമിത പ്രാധാന്യം കൽപ്പിക്കാതെ കർഷകരുടെ ഒരു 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 ന്യൂട്രാലിറ്റി ഉണ്ട് ജീവിതത്തോടുള്ള. അത് കർഷകർക്ക് മാത്രം. കാരണം എല്ലാം അപ്രതീക്ഷിതമായിട്ടാണ്. മഴ വന്നാൽ വന്നു, വെയിൽ വന്നാൽ വന്നു. അപ്പം ആ തരത്തിലുള്ള എല്ലാത്തിനോടുമുള്ള ഒരു ഒരു അക്സെപ്റ്റൻസിൻ്റെ ഒരു മനോഭാവമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്നിനെയും പെരുപ്പിച്ച് കാണിക്കാൻ കർഷകർ ഞങ്ങളുടെ ആ ഏരിയയിൽ അവർ തയ്യാറല്ല. അപ്പം ദശരഥൻ ആയിരുന്നു അവിടുത്തെ ഒരു കർഷകനെങ്കിൽ രാമൻ യുദ്ധം ജയിച്ചു വന്നാൽ ദശരഥൻ പറയാനിടയുള്ളത് നീ പോയി കാപ്പ് കുടിക്കുന്നു മാത്രമേ പറയാനിടയുള്ളൂ. അതിനപ്പുറത്തോട്ട് അയ്യോ നീ യുദ്ധം ജയിച്ചല്ലോ, നീ ഒരു മഹാനല്ലേ, ഇത്രയും വലിയ കാര്യം ചെയ്തല്ലോ, ഇത്തരം പ്രശംസ എനിക്കൊന്നും ഒരിക്കലും പ്രശംസ കിട്ടിയിട്ടില്ല ഒരു കാര്യത്തിലും. അങ്ങനത്തെ പ്രശംസ ഞാൻ ഇന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അന്ന് അത് അത് കിട്ടാത്തത് കൊണ്ട് നമുക്ക് പ്രശംസ പ്രതീക്ഷിക്കാതെ ജീവിക്കാൻ പറ്റുന്നുണ്ട്. അതൊരു വലിയ ട്രെയിനിങ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം ഞാൻ ആ പ്രശംസ എന്നുള്ള വാക്കാണ് ഇപ്പം ഞാൻ ആദ്യം മിസ് ചെയ്ത് പോയത്. അതില്ല അവിടെ. പറയും കുഴപ്പമില്ലടാ, നീ ഓക്കെയാണ്, നിനക്ക് നീ തരക്കേടില്ല, തരക്കേടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ പ്രശംസ. ഓക്കെയാണ്, നീ വലിയ പ്രശ്നം, നിനക്ക് വലിയ പ്രശ്നമൊന്നും ഉള്ളവനൊന്നും അല്ല എന്നുള്ളൊരു സംഭവം.
പക്ഷെ രാമന് ഫേസ്ബുക്ക് ഉണ്ടായിരുന്നെങ്കിൽ ധാരാളം സൂപ്പർ സൂപ്പർ കമന്റ് ഒക്കെ കിട്ടും.
അതെ അതെ അതെ. രാമന് ഫേസ്ബുക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഒത്തിരി കുറേ ഫോട്ടോസ്, യുദ്ധത്തിൻ്റെ ഫോട്ടോസ് അടക്കം ഒത്തിരി കാര്യങ്ങൾ. രാവണൻ രാവണന് ഫേസ്ബുക്ക് ഉണ്ടായിരുന്നെങ്കിലോ ഈ പത്ത് തല വെച്ചുകൊണ്ട് എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് പാവം.
സാറിന്റെ.